ഈ വീഡിയോ ചെയ്യുമ്പം അല്പം സങ്കടമുണ്ട്. കാരണം വേറൊന്നല്ല, നമ്മളെല്ലാം ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻസ് ആണ്, kerala blasters ആരാധകരാണ്. പക്ഷെ ആരാധകരുടെ അവസ്ഥ വളരെ ദയനീയമാണ്. കാരണം ഏത് ആരാധകർക്കാണെങ്കിലും ക്ഷമ നശിക്കുന്ന ഒരു അവസ്ഥയുണ്ടാവും. കാരണം മാക്സിമം ടീമിനെ സപ്പോർട്ട് ചെയ്യും, പക്ഷേ ഒരു ലിമിറ്റ് ഉണ്ട് എല്ലാത്തിനും. കാരണം ഇങ്ങനെ നാണം കെട്ട് തുടർച്ചയായിട്ട് തോൽവികൾ നേരിട്ട് ഇത്രയും വലിയ ഫാൻ ബേസ് ഉണ്ടായിട്ട് ഇപ്പൊ ഏഷ്യയിൽ തന്നെ ഏറ്റവും മികച്ച ഫാൻ ബേസ് ഉള്ള ക്ലബ്ബുകളിലൊന്നാണ് kerala blasters. പക്ഷേ ലോകത്ത് തന്നെ അറിയപ്പെടുന്ന രീതിയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫാൻ ബേസ് ആണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെത്. ഇപ്പൊ I S L എടുത്തു നോക്കുകയാണ്, I S എല്ലിൽ ഇത്രയും ഒരു ഫാൻ ബേസ് ഉള്ള അല്ലെങ്കിൽ ഇത്രയും ആരാധക വൃന്ദമുള്ള വേറെ ഏത് ക്ലബ്ബാണുള്ളത്? നമുക്ക് ബി സി സിയും I C സിയും പോലെ ഇതിനെ കമ്പയർ ചെയ്യാം. അതായത് Blasters ഇല്ലാത്ത I S എല്ലിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല, അതുപോലെ തന്നെ ബി സി സി I ഇല്ലാത്ത I C സിയെ കുറിച്ച് ചിന്തിക്കാൻ പറ്റില്ല എന്നാണല്ലോ പൊതുവെ പറയാം. അപ്പം ഇങ്ങനെ ഇത്രയും വൈറ്റൽ ആയിട്ടുള്ള ആരാധകരുള്ള, ട്രാവലിംഗ് ഫാൻസ് ഉള്ള, ഓരോ മത്സരങ്ങൾ കാണുമ്പോഴും വളരെ ആവേശത്തോടെ ഇതിനെ സമീപിക്കുന്ന ആരാധകരെ ഇങ്ങനെ എന്തിനാണ് Blasters മാനേജ്മെന്റ് നിരാശപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ ഈ സീസണിലെ പോക്കെന്ന് പറഞ്ഞാൽ അത്രക്ക് ദുർഗതിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നിലവിൽ പതിനൊന്ന് മത്സരങ്ങൾ ആറിലും പരാജയപ്പെട്ടിരിക്കുന്നു. ഇത്ര മോശം ഒരു പെർഫോമൻസ് അല്ലെങ്കിൽ ഇത്ര മോശമായുള്ള ഒരു തുടക്കം I S L ഉണ്ടായിരുന്നിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയ്ക്കും മോശമായ ഒരു അവസ്ഥയിലൂടെയാണ് Blasters പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ആ പതിനൊന്ന് മത്സരങ്ങളിൽ ആറിലും പരാജയപ്പെട്ടു. അതിൽ തന്നെ നാലെണ്ണം ഹോം മത്സരങ്ങളാണെന്നതാണ് കൂടുതൽ പാനിക് ഉണ്ടാക്കുന്ന ഒരു കാര്യം. കാരണം ഹോം മത്സരങ്ങളിൽ പോലും ഇത്രയും വലിയ ക്രൗഡ് വന്ന് സപ്പോർട്ട് ചെയ്യാണ്ടായിട്ടും ആ ഹോം അഡ്വാൻറ്റേജ് യൂട്ടിലൈസ് ചെയ്ത് പോലും വിജയിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ സീസണിലൊക്കെ ഇവാൻ വുക്കമനോവിച്ചൊക്കെ കോച്ചായിരുന്നപ്പോൾ ഹോം മത്സരങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഇത്തവണ ഹോം ആണെങ്കിലും എവയാണെങ്കിലും ഒരേ രീതിയിലുള്ള വളരെ നിരാശാജനകമായ പ്രകടനമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ടീമിന്റെ ഭാഗത്തുനിന്നും ഒരു കമ്മിറ്റ്മെന്റ് കാണുന്നില്ല. ഇത്രയും ഫാൻ ബേസ് ഉള്ള, ഇത്രയും സപ്പോർട്ടുള്ള, ആർപ്പ് വിളിക്കാൻ ഉള്ള വലിയൊരു ആരാധക വൃന്ദം ഉണ്ടായിട്ട് പോലും അത് യൂട്ടിലൈസ് ചെയ്ത് അതിനനുസരിച്ചിട്ട് ആ ഒരു കമ്മിറ്റ്മെന്റോടെ കളിക്കാൻ ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾക്ക് സാധിക്കുന്നില്ല. ഇപ്പൊ ബംഗളൂരു എഫ് സിക്കൊന്നും അത്ര വലിയ എന്താ പറയാ ഒരു ഫാൻ ബേസ് ഒന്നും ഇല്ല. നമുക്കറിയാം അവരുടെ സ്റ്റേഡിയം ഒക്കെ പലപ്പോഴും നിറയാനൊക്കെ ബുദ്ധിമുട്ടാണ്. പലപ്പോഴും ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻസൊക്കെ ട്രാവലിംഗ് ഫാൻസൊക്കെ വന്നിട്ടാണ് അത് പിന്നെ പകുതിയൊക്കെ നിറയുന്നത്. പക്ഷേ ആ ഒരു സിറ്റുവേഷനിൽ പോലും ബാംഗ്ലൂരിൻ്റെയൊക്കെ താരങ്ങൾ ആ ക്ലബിന് വേണ്ടി എത്ര കമ്മിറ്റ്മെന്റോടെയാണ് കളിക്കുന്നത് എന്നുള്ളതാണ്. കാരണം അവർ ഹൺഡ്രഡ് പെർസെൻറ്റ് അവസാന നിമിഷം വരെ പോരാടുകയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേയേഴ്സിന്റെ ബോഡി ലാംഗ്വേജ് തന്നെ കണ്ടറിയാം നമുക്ക് വളരെ ദയനീയമായിട്ട് തോന്നും. കുറച്ച് താരങ്ങൾ കളിക്കുന്നുണ്ട്, പല താരങ്ങളും ബിലോ ആവറേജ് ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇതിനൊരു കൾപ്രിറ്റ് എന്നുള്ള രീതിയിൽ മാനേജ്മെന്റ് തന്നെയാണ് ഇതിൽ ഏറ്റവും വലിയ ഉത്തരവാദികൾ. പ്രത്യേകിച്ച് മാനേജ്മെന്റിന് ബ്ലാസ്റ്റേഴ്സിന്റെ അല്ലെങ്കിൽ കേരളത്തിലെ ആ ഒരു ഫുട്ബോൾ എന്നുള്ള ഒരു വികാരത്തെ കൂടുതലായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അവരത് അവഗണിക്കുന്നു എന്നുള്ളതാണ്. കാരണം അവർക്ക് ബിസിനസ്സാണ് പ്രധാനം, അവർക്ക് ചിപ്സ് വിൽക്കണം, അവരുടെ ബ്രാൻഡ് ലോയൽറ്റി, ഇത്തരം കാര്യങ്ങളുള്ളൂ. ഇതിനപ്പുറം അവർ ഈ ഒരു വികാരത്തെ പൂർണ്ണമായും ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളതിന്റെ വസ്തുത തന്നെയാണ് ഇപ്പോൾ ഈ സീസണിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് കുറെ കാലമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. കാരണം ഒരു ഹാച്ചറി പോലെ ടീമിനെ ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതായത് കുറെ താരങ്ങളെ ഉണ്ടാക്കിയെടുക്കുന്നു, വളർത്തിയെടുക്കുന്നു, അവരെ നല്ല രീതിയിൽ പരിപോഷിപ്പിച്ച് ഒരു മികച്ച താരങ്ങളാക്കുന്നു, അതിനുശേഷം അവരെ വിൽക്കുന്നു. അപ്പം ആ രീതിയിൽ ഇപ്പോൾ ബൊറൂസിയ ഡോർട്ട്മുണ്ട് ഒക്കെ ചെയ്യുന്ന പോലെ ആ രീതിയിലുള്ള ഒരു സമീപനമാണ് Blasters പലപ്പോഴും സ്വീകരിക്കുന്നത്. കാരണം ഒരു കൊമേഴ്ഷ്യൽ ആസ്പെക്റ്റിനുപരിയായിട്ട് ടീമിന്റെ വികാരം എന്താ, ഇവിടെ ഫുട്ബോൾ എന്താ, കേരളം എന്ന് പറയുന്ന ഈ സംസ്ഥാനത്ത് ഫുട്ബോളിനോടുള്ള പ്രതിബദ്ധത എന്താന്ന് മാനേജ്മെന്റിന് അറിയില്ല. കാരണം അവർ മലയാളികളല്ല. സ്വാഭാവികമായിട്ടും അവർ ആ ഒരു സ്പിരിറ്റിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ട്രാൻസ്ഫർ പോളിസിയിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ട്രാൻസ്ഫർ പോളിസി വലിയ ഫ്ലോപ്പ് തന്നെയാണെന്ന് പറയേണ്ടി വരും. കാരണം ഇത്തവണ തന്നെ നമ്മൾ നോക്കേണ്ടത് ഡിഫൻസിൽ കാര്യമായിട്ട് നല്ല സൈനിങ് പോലും ഉണ്ടായിട്ടില്ല, നല്ലൊരു ഡിഫൻഡർ പോലും ഇല്ല. ജിക്സൺ സിംഗിനെ വെറുതെ കളഞ്ഞു, ഒരു ആവശ്യവുമില്ലാതെ. ലെസ്കോവിച്ചിനെ എന്തിനാണ് കൈവിട്ടെന്ന് മനസ്സിലാവുന്നില്ല. നല്ലൊരു ടവറിംഗ് ആയുള്ളൊരു ഡിഫൻഡർ ഇല്ലാതെ എന്തിനാണ് ലെസ്കോവിച്ചിനെ പോലെ യൂറോപ്യൻ എക്സ്പീരിയൻസ് ഉള്ള ക്രൊയേഷ്യക്ക് വേണ്ടി കളിച്ച ഒരു പ്ലെയറിനെ, മോഡ്രിച്ചിനൊപ്പം ഒക്കെ കളിച്ച ഒരു പ്ലെയറിനെ എന്തിന് കൈവിട്ടു എന്നുള്ളതാണ് ചോദ്യം. അതുകൂടാതെ തന്നെ യുവതാരങ്ങളെയൊക്കെ വർഷങ്ങളായിട്ട് ഇതുപോലെ കൈവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഗില്ലിനെ തന്നെ എന്തിനാണ് നമ്മൾ കൈവിട്ടത്? കാരണം ഗില്ല് ശരിക്കും kerala blasters വളർത്തി വലുതാക്കിയ ഒരു ഗോൾ കീപ്പറാണ്. പക്ഷേ ഗില്ലിനെ കൈവിട്ടു, അല്ലെങ്കിൽ ഗില്ലിനെ സെയിൽ ചെയ്തു. പിന്നെ അതുകൂടാതെ തന്നെ പറയുകയാണെങ്കിൽ ഇപ്പൊ നിഹാൽ സുധീഷിനെ ഇപ്പം ലോണിൽ വിട്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള എത്ര എത്ര ഇൻസിഡൻസ് ആണ് ഉണ്ടായിരിക്കുന്നത്. അപ്പം അവരെ ലക്ഷ്യം സാമ്പത്തികമായുള്ള കാര്യങ്ങൾ മാത്രമാണ്. അതിലുപരിയായിട്ട് ഫാൻസ് എപ്പോഴും ബ്ലാസ്റ്റേഴ്സിനൊപ്പം ഉണ്ടാവും. കാരണം കേരളത്തിൽ മറ്റൊരു പ്രൊഫഷണൽ ക്ലബ്ബിൽ ഇപ്പൊ ഇത് കേരളത്തിന്റെ ഒരു പാൻ കേരള എന്നുള്ള ഒരു വികാരം കൂടിയുണ്ട്. അപ്പം നമുക്ക് ഫുട്ബോൾ എന്നുള്ള ആ ഒരു നമ്മൾ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരു സ്പോർട്ട്, ആ സ്പോർട്ടിനെ പ്രതിനിധീകരിക്കുന്ന ഒരു വേദി എന്നുള്ള രീതിയിൽ കൂടിയാണ് ബ്ലാസ്റ്റേഴ്സിനെ കാണുന്നത്. മറ്റ് നാടുകളിൽ പോയി നമ്മുടെ അഭിമാനം ഉയർത്തുക എന്നുള്ള ലക്ഷ്യം കൂടിയാണ് ബ്ലാസ്റ്റേഴ്സിന് പിന്നിൽ ആരാധകർ കാണുന്നത്. പക്ഷെ അതൊന്നും ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്ന് അവരുടെ ഭാഗത്തുനിന്ന് അങ്ങനെയുള്ള റെസ്പോൺസ് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അപ്പം ഇത് ഇങ്ങനെ തുടരുന്നത് ഭയങ്കര നിരാശാജനകമായ അവസ്ഥയാണ്. ഇപ്പം പ്രതിഷേധങ്ങളൊക്കെ വരുന്നുണ്ട്, അതൊക്കെ സ്വാഭാവികമാണ്. കാരണം ഇതൊക്കെ മുമ്പേ ഉണ്ടാകേണ്ടതായിരുന്നു. കാരണം തുടർച്ചയായിട്ട് ഇങ്ങനെ ടീം വളരെ മോശം പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു, ആർക്കും വേണ്ടാത്ത രീതിയിലുള്ള പെർഫോമൻസ്. അപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ എല്ലാവർക്കും ഒരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ. അപ്പം നമ്മുടെ ഫാൻസ് എന്ന് പറഞ്ഞാൽ ട്രാവലിംഗ് ആയുള്ള ഫാൻസ് ആണ്. അവരിപ്പം ബംഗളൂരു എഫ് സിക്കെതിരെ കളിക്കുമ്പോൾ ബംഗളൂരുവിൽ പോകുന്നു, അവർ ആയിരങ്ങളാണ് അവിടെ പോകുന്നത്. വളരെ കഷ്ടപ്പെട്ടൊക്കെയാണ് പല ആളുകളും പോകുന്നത്. എല്ലാവരും നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള ആളുകളൊന്നും ആയിരിക്കില്ല. ട്രെയിനിലൊക്കെ, ലോക്കൽ ട്രെയിനിലൊക്കെ വളരെ കഷ്ടപ്പെട്ടിട്ട് മിനിമമായുള്ള റിക്വയർമെന്റ് ഒക്കെ വെച്ചിട്ടാണ് ആളുകൾ പോകുന്നത്. അവിടെ പോയിട്ടാണെങ്കിൽ പരാജയപ്പെടുന്നു, നാണം കെടുന്നു. എന്നിട്ട് അതുകൂടാതെ ഇവരുടെ സ്റ്റാൻഡുകളും ഇവരുടെ അധിക്ഷേപങ്ങളൊക്കെ കേൾക്കേണ്ട അവസ്ഥ. അപ്പൊ ഇത് വല്ലാത്തൊരു സിറ്റുവേഷനാണ്. ഇപ്പൊ മുഹമ്മദൻ സ്പോർട്ടിങ്ങിനെതിരെയുള്ള മത്സരത്തിൽ കൊൽക്കത്തയിൽ പോയി കളി കാണാൻ ഇവിടുന്ന് ഒരുപാട് പേര് പോയിട്ടുണ്ട്. അത് അവിടെയുള്ള മലയാളീസ് മാത്രമൊന്നല്ല. പക്ഷേ എന്നിട്ടും അവിടെ പോയിട്ട് എന്താ ഉണ്ടായതെന്ന് നമുക്കറിയാം. അപ്പൊ ഇത് അവിടെ ജയിച്ചു, പക്ഷേ എന്നാൽ പോലും അവിടെ നേരിടുന്ന മറ്റ് പ്രശ്നങ്ങൾ, അവരുടെ അധിക്ഷേപങ്ങൾ, ചിലപ്പോൾ അറ്റാക്ക് വരെ നടക്കും. അപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചു ഇതെല്ലാം സഹിച്ചുകൊണ്ട് kerala blasters എന്നുള്ള ഒരൊറ്റ വികാരത്തിന് പുറത്താണ് ഇവർ നിൽക്കുന്നത്. പക്ഷെ എന്നിട്ടും മാനേജ്മെന്റിന്റെ ഭാഗത്ത് നോക്കി ഇതൊന്നും കുഴപ്പമില്ല, അവരിങ്ങനെ തുടർച്ചയായിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളൊരു ഫീലാണ്. അത് മാറേണ്ട സമയം അതിക്രമിച്ചു എന്നുള്ളതാണ്. കാരണം ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ആളുകൾക്ക് ഇത് വല്ലാത്തൊരു വിഷമം തോന്നുന്നുണ്ട്. കാരണം ഇതിപ്പോൾ kerala blasters ഫാൻസിന്റെ ഒരു പെർസ്പെക്റ്റീവിലാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ബംഗളൂരു എഫ് സിക്കെതിരെയുള്ള മത്സരത്തിന് ശേഷം ഉള്ള ഒരുപാട് വീഡിയോകൾ നമ്മളൊക്കെ കണ്ടു ഇൻസ്റ്റാഗ്രാമിലൊക്കെ. അപ്പം വല്ലാത്തൊരു സങ്കടം തോന്നുന്നു, അവിടുത്തെ ഫാൻസിന്റെ മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ വിഷമം അനുഭവപ്പെടുന്നുണ്ട്. അപ്പൊ ഇതൊരു വല്ലാത്ത സിറ്റുവേഷനാണ്. ഇപ്പൊ ഞാൻ റീസെന്റ് ആയിട്ടൊരു ഇന്റർവ്യൂ കണ്ടു, അതിൽ കെ പി രാഹുൽ പറയുന്നുണ്ട്, ബ്ലാസ്റ്റേഴ്സിന്റെ ഫാൻസിൽ വളരെ കുറച്ച് പേരെ ലോയലായിട്ടുള്ളൂ, ബാക്കി പല ആളുകളും വെറുതെ ഇങ്ങനെ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ രാഹുൽ ആലോചിക്കേണ്ടത്, രാഹുലിനെ ഏറ്റവും കൂടുതൽ തലയിൽ എടുത്തു വെച്ച് അത്രയും മികച്ച രീതിയിൽ രാഹുലിനെ ഉയർത്തിക്കൊണ്ടുവന്നത് ഇതേ ഫാൻസ് തന്നെയാണ്. കാരണം രാഹുലിന്റെ ഭാഗത്തു നിന്ന് എന്താണ് ഉണ്ടാവുന്നത്? കഴിഞ്ഞ രണ്ട് സീസണുകളിലായിട്ട് രാഹുലിന്റെ പെർഫോമൻസ് എന്താ? ഇത്രയും പൊട്ടൻഷ്യൽ ഉള്ള ഒരു പെർഫോമറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്ന ഒരു റിസൾട്ട് എന്താ? അതൊരു ചോദ്യമല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും രാഹുൽ പറയാണ് വളരെ കുറച്ച് പേര് മാത്രമേ ലോയലായിട്ടുള്ളൂ, അവരെ ഞാൻ വളരെ ബഹുമാനിക്കുന്നു, പക്ഷെ ബാക്കി ആളുകളെ ഞാൻ അങ്ങനെ കാണുന്നില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ അത് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാൽ അദ്ദേഹത്തെ വിമർശിക്കാത്ത കുറച്ച് ആളുകൾ, ബാക്കി എല്ലാവരും മോശം ഫാൻസ് ആണെന്നാണ് പറഞ്ഞത്. അതായത് ഇതാണ് ആറ്റിറ്റ്യൂഡ്. അപ്പൊ ഈ ഒരു ആറ്റിറ്റ്യൂഡാണ് ക്ലബിനോടുള്ളത്. പക്ഷെ രാഹുൽ സ്വീകരിക്കേണ്ട നിലപാട് ശരിയാണ്, ഞങ്ങൾ വളരെ മോശം അവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഞങ്ങൾ എങ്ങനെയെങ്കിലും തിരിച്ചു വരാൻ കഠിനാധ്വാനം ചെയ്യും. നമ്മൾ ഈ യൂറോപ്യൻ ഫുട്ബോളൊക്കെ അങ്ങനെയല്ല കാണാറ്, വിമർശനങ്ങൾ വരുമ്പോഴും താരങ്ങൾ അതിനെ സമീപിക്കുന്നത് ആ ഒരു സ്പിരിറ്റോടെയാണ്, അത് കാണാനില്ല. അപ്പൊ ഇതിൽ മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും കളിക്കാരുടെ ഭാഗത്തു നിന്നൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. എന്തായാലും ഇതിലൊരു അടിയന്തരമായിട്ടൊരു പോംവഴി എന്തുണ്ടാകുമെന്ന് എനിക്കറിയില്ല. നമുക്ക് എന്തായാലും അതിനായിട്ട് കാത്തിരിക്കുക, അത്രമാത്രമേ ഇപ്പം പറയാൻ പറ്റുകയുള്ളൂ.